Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കിയാലോ? ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 27-ാം തിരുവചനം. ഇതെന്താ നമുക്ക് നോക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. പ്രശ്നകലുഷിതമായ ചുറ്റുപാടിൽ ആടി ഉലഞ്ഞു പോകാതെ നിന്ന യേശുവിൻ്റെ സമാധാനം അവിടുന്ന് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ക്രിസ്തു ശിഷ്യരുടെ ജീവിതത്തിലും ഇതേ സമാധാനം തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. തൻ്റെ ഗുരു ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ ഇടറിയോടുകയും ഗുരുവിനെ ആ രാത്രി തന്നെ 3 വട്ടം തള്ളിപ്പറയുകയും ചെയ്ത പരിഭ്രാന്തനായ പത്രോസ് പെന്തക്കുസ്താ ദിനം പരിശുദ്ധാത്മാ പൂരിതനായപ്പോൾ സകല ഭയങ്ങളും വിട്ടകന്ന് ശാന്തനാകുന്നത് നാം കാണുന്നു. ആത്മാവിൽ നിറഞ്ഞ സമാധാനം ഉള്ളതുകൊണ്ടാണ് വിചാരണയുടെ തലേ രാത്രി ഇരു ചങ്ങലകളാൽ കെട്ടപ്പെട്ട് പട്ടാളക്കാരുടെ മധ്യേ ആയിരിക്കുമ്പോഴും യാതൊരു പരിഭ്രമവുമില്ലാതെ ശാന്തമായി ഉറങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. ഇതേ സമാധാനം അനുഭവം തന്നെയാണ് കാരാഗൃഹത്തിലും മരണവക്രതയിലും പീഡനങ്ങളിലുമെല്ലാം വിശുദ്ധ പൗലോസിനും നിറഞ്ഞു നിൽക്കുന്നത്. യേശുവിൻ്റെ സ്നേഹം നൽകുന്ന സമാധാനവും സന്തോഷവും ആത്മാവിൽ അനുഭവിക്കുന്നത് കൊണ്ടാണ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ആത്മാവിൽ ജ്വലിക്കുന്ന സമാധാനം ഊതിക്കെടുത്താൻ ലോകത്തിൽ ഒന്നിനും സാധിക്കുകയില്ല. അനുദിന ജീവിതത്തിൽ സഹനങ്ങളും ഞെരുക്കങ്ങളും ഉണ്ടാകുമ്പോൾ ലോകത്തെ ജയിച്ച യേശുവിലാണ് നാം സമാധാനം കണ്ടെത്തേണ്ടത്. നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകാം, എങ്കിലും ധൈര്യമായിരിക്കുവിൻ,ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ആത്മാവിൽ സമാധാനം ലഭിക്കാതെ ഒരുവനും ലോകത്തെ ജയിക്കാൻ സാധിക്കുകയില്ല. ദൈവവചനം അനുസരിച്ച് ജീവിക്കുകയും നിരന്തരം പ്രാർത്ഥിക്കുകയും വഴിയല്ലാതെ അസമാധാനത്തിൻ്റെ ഉറവിടമായ പിശാചിനെ പരാജയപ്പെടുത്തുക പ്രയാസമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്, എന്നിൽ നിന്ന് പഠിച്ചതും സ്വീകരിച്ചതും കേട്ടതും എന്നിൽ കണ്ടതും നിങ്ങൾ ചെയ്യുവിൻ, അപ്പോൾ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും.
യേശു ലോകത്തിലേക്ക് വന്നത് തന്നെ നമ്മിൽ സ്വർഗീയ സമാധാനം വർഷിക്കാനാണ്. പുൽത്തൊട്ടിയിൽ ദൈവപുത്രൻ പിറന്ന നിമിഷം മാലാഖമാർ പാടിയ ആനന്ദഗീതം യേശു നൽകാൻ പോകുന്ന ആത്മാവിൻ്റെ സമാധാന സന്ദേശം തന്നെയാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. അപ്പോൾ സമാധാനത്തിൻ്റെ ദൈവം നമ്മളുടെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തോടുകൂടി നമ്മൾക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാം. എല്ലാവർക്കും സമാധാനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.